നമ്മുടെ ഗ്ലോബൽ നേതാക്കളെ എല്ലാവരെയും ഈ
വേൾഡ് മലയാളി കൗൺസിൽ ആ പ്രതിനിധി സഭയിൽ സംബന്ധിച്ചുകൊണ്ട് തമ്പുരാട്ടിയും അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാറിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അരങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട John Mathai sir, Shri Gopalapillai sir, please come and join. Vijayalakshmi madam, please come and join. Vijayalakshmi madam, please come and join.
നിഖില ജീവജാല ജീവനെന്നതെന്തൊരത്ഭുതം, സകലതും രചിച്ചതോർക്കിൽ അഖിലനാഥനായ നീ. സകല ശക്ത നിൻപദം നമിച്ചിടുന്നു ഞാൻ വിഭോ. താമസിക്കുന്ന ഈ മലയാള മണ്ണിൻ്റെ പൊന്നുമക്കളെ, നിങ്ങളേവർക്കും സ്വാഗതം. ഇവിടെ ഇന്ന് ഈ കൾച്ചറൽ ഫോറത്തിൻ്റെ എല്ലാം ഉദ്ഘാടനമാണ്. വലിയ വലിയ വിഷയങ്ങൾ, വലിയ വലിയ ആളുകൾ പ്രസംഗിക്കാനെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ. ഫോക്ലോർ അക്കാദമി പ്രേമൻ അദ്ദേഹം എല്ലാവരും വന്നിട്ടുണ്ട്. അവരൊക്കെ വലിയ വലിയ ആളുകളാണ്. അതിൻ്റെ ഇടയിലൊന്നും ഞാൻ ആരുമല്ല എന്നുള്ളതാണ്. ഏതായാലും ഒരു നല്ല കാര്യം പറഞ്ഞ് തുടങ്ങാമല്ലോ. നല്ല കാര്യം ഇതാണ്, എൻ്റെ വാക്കുകൾ വളരെ ചുരുങ്ങിയിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് നാല് മണിക്ക് വേറൊരു സ്ഥലത്ത് ഒരു ചടങ്ങുണ്ട്. നേരത്തെ അതാണ് അക്സെപ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ എന്നെ വിളിക്കാനായിട്ട് വന്നപ്പോൾ ഞാനത് പറഞ്ഞു. അപ്പോൾ ഒന്നര മണിക്ക് നമുക്ക് തുടങ്ങാൻ പറഞ്ഞു, പിന്നെ രണ്ടായി, പിന്നെ രണ്ടരയായി. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയ മൈൻഡ് ചെയ്യും. എൻ്റെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് തുള്ളക്കാരൻ തുള്ളിയിട്ട് സ്ഥലം വിട്ടു എന്ന് വിചാരിക്കരുത്. മലയാളിക്ക് ഇപ്പം അറിയാൻ വയ്യാത്ത രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വിളക്ക് കൊളുത്താൻ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഒരു വിളക്ക് പിന്നെ തിരിയിട്ട് കഴിഞ്ഞാൽ ഒരാൾ തെക്കോട്ട് നടത്തും, ഒരാൾ വടക്കോട്ട് വയ്ക്കും. അപ്രദക്ഷിണമായിട്ട് പ്രദക്ഷിണം എന്നുള്ള പദ പദത്തിന് തന്നെ ഓരോ അക്ഷരത്തിനും ഓരോ അർത്ഥമാണ്. അപ്പോൾ അതില്ലാതെ അപ്രദക്ഷിണമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, പണ്ട് നമ്മൾ കോണേ മണേ മർക്കടച്ചാലേ എന്നൊക്കെ പറയുമല്ലോ, ആ രീതിയിലൊക്കെയാണ് വിളക്ക് കൊളുത്തുന്നത്. വിളക്ക് പ്രദക്ഷിണമായിട്ടേ കൊളുത്താവൂ. രണ്ടാമത്, ഒരു വിളക്ക് ഒരാളെ കൊളുത്താവൂ. അപ്പം ഇപ്പം ഇപ്പം ഞാനാണ് കൊളുത്തിയത്. നിങ്ങൾ പലരും വിചാരിച്ചിരിക്കും, അയ്യോ ഈ തമ്പുരാട്ടിയുടെ ഒരു ഗർവ് കണ്ടില്ലയോ, വിളക്ക് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുക ആർക്കും കൊടുക്കാതെ എന്ന് നിങ്ങൾ പലരും ചിലപ്പോൾ വിചാരിച്ചിരിക്കാം. പക്ഷെ സത്യമായിട്ട് എൻ്റെ തീരുമാനമല്ല, അവർ പറഞ്ഞതനുസരിച്ചാണ് ഞാനെല്ലാം കത്തിച്ചത്. അപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്തു, എല്ലാം ഒരാൾ തന്നെ കത്തിക്കണം, അതാണ് ശരി. ഇങ്ങനെ പിന്നെ വേറൊന്ന്, ചിലപ്പോൾ ഗെറ്റപ്പെന്ന് പറയാറുണ്ടല്ലോ സായിപ്പ്, നമുക്കും വലത്തുവശം തിരിഞ്ഞെണീക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. ഞങ്ങളൊക്കെ ഭൂമി തൊട്ട് കണ്ണി വയ്ക്കും. ഭൂമി അമ്മയായതുകൊണ്ട് ഭൂമി തൊട്ട് കണ്ണി വെച്ച് സമുദ്രവസനെ ദേവി ഭർത്തസ്ഥനമണ്ഡിതേ ഹരിപ്രിയ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വാമി എന്ന് പറഞ്ഞ് തൊട്ട് കണ്ണി വെച്ചിട്ടാണ് എണീ. ഇനി അതൊന്നും ഇല്ലെങ്കിലും വലത്തുവശം തിരിഞ്ഞെങ്കിലും എണീക്കാമല്ലോ. ഇടത്തുവശം തിരിഞ്ഞ് എന്നെ എണീക്കണോ? ഇട ഇടത്തിലേക്ക് ഇത്ര ഇഷ്ടമെന്താ? ഞങ്ങളിത് കാണില്ല എന്നോ? വേദനയിലെ ഒരു നൊമ്പരം. ഇന്ന് നമ്മളിവിടെ ഇരിക്കുമ്പോൾ എവിടെയോ നമ്മുടെ ഹൃദയം കരയുകയാണ്. നമ്മുടെ വയനാടിൻ്റെ സ്ഥിതി, നമ്മൾ നമ്മൾ കരയുകയാണ്. നമ്മൾ എവിടെ ഇരുന്നാലും ആ ഒരു ഇത് നമുക്ക് മറക്കാൻ പറ്റുന്നില്ല. ഇന്നിപ്പോൾ നമ്പേഴ്സായി മാറി, കിട്ടുന്ന ജഡങ്ങളുടെ നമ്പറായി. മറ്റേത് സേവ് സേവിങ് നമ്പർ നെയിംസാണ്, ഇന്നിപ്പോൾ നമ്പറായിട്ട് മാറി. വളരെ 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 സങ്കടം. അതിലേക്കൊന്നും കൂടുതൽ പോവുകയാണെങ്കിൽ അതൊട്ടും ശോഭനീയമാവുകയില്ല. കാര്യകാരണങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടും ഈ ഒരു വേദി അതിനുള്ള വേദിയല്ല. പക്ഷേ ഇവിടെ നമ്മളിത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ വിഷ്വൽസ് കാണിച്ചല്ലോ, ടി വിയിൽ അല്ലെ സ്ക്രീനിൽ വിഷ്വൽസ് കാണിച്ചല്ലോ. ഞാനത് ശ്രദ്ധിച്ച് നോക്കുമായിരുന്നു. അതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം ഒന്ന് രണ്ട് വിഷ്വൽസ്. ചരിവ്, slope, the hill, mountain hill slope ഒക്കെ തെളിച്ച് മാറ്റി വെട്ടി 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 കെട്ടിടങ്ങൾ കെട്ടിയിരിക്കുന്നു മലഞ്ചെരിവിൽ. അവിടെ വെജിറ്റേഷൻ ഇല്ല, മണ്ണിൻ്റെ നിറം മാത്രം. ഇത് തന്നെയാണ് ഒരു കാരണം. ഈ മല നമ്മളുടെ വിചാരം നമ്മളാണ് ഏറ്റവും വലിയ മിടുക്കരെന്ന്. Of course maybe we are the super production of God ആയിരിക്കാം ചിലപ്പോൾ, അറിഞ്ഞൂടാ, ആണോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ എല്ലാം തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരു തീപ്പെട്ടിക്കൊള്ളിയിലെ ശക്തി പോലും ഇല്ല. പ്രകൃതിയോ ഭഗവാനോ ഒന്ന് ഒന്ന് പിരിഞ്ഞ് ചുളിച്ചാൽ മതി, നമുക്ക് ഒന്നുമില്ല. നമ്മളത് മറന്നിട്ട് നമ്മുടെ വിചാരം നമ്മളാണ്, we control the world, we are the captains of our ship. We are not. നമ്മൾ വി are nothing. പക്ഷേ നമുക്ക് തന്ന് തന്നിരിക്കുന്ന ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന എത്രയോ അനുഗ്രഹങ്ങൾ പലർക്കും ഇല്ലാത്തത്. രണ്ട് കണ്ണ്, രണ്ട് കാല്, രണ്ട് കയ്യ്, ഒരു ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി, വികാരങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഹൃദയം, ഇങ്ങനെ നമുക്ക് എന്തെല്ലാം എന്തെല്ലാം കഴിക്കാൻ ആഹാരം, തലയ്ക്ക് മുകളിലൊരു കൂര, എന്തെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് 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 അനുഗ്രഹങ്ങൾ. അപ്പം നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് ചിലപ്പോൾ അത് പോരാന്ന് തോന്നുന്നത്. താഴോട്ട് നോക്കുമ്പോൾ അറിയാം നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരാണെന്ന്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒക്കുന്ന രീതിയിൽ നമ്മുടെ മണ്ണിനെ, ഞാൻ കേരളത്തിനെ പറ്റി സ്പെസിഫിക്കായിട്ട് പറയില്ല, പക്ഷെ കേരളത്തിനെ പറ്റി തന്നെ പറയണം. ഇത് മലയാളി സമുദായത്തിൻ്റെ ആയതുകൊണ്ട് കേരളത്തിനെ പറ്റി തന്നെ പറയണം. ശിക്ഷിക്കല്ലേ, രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലും ശിക്ഷിക്കല്ലേ, അനുഗ്രഹിക്കാൻ പറ്റിയില്ലെങ്കിലും ശപിക്കല്ലേ. ദുഃഖമുണ്ട്, ഭയമുണ്ട്, ആകാംക്ഷയുണ്ട്. ഓരോ ദിവസവും എന്താണ് കാണാൻ പോകുന്നത്, കേൾക്കാൻ പോകുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരു സൈഡിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ നല്ല ഭാഗങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഭീകരമായിട്ടുള്ള കാര്യങ്ങളും ഭയാനകമായിട്ടുള്ള രംഗങ്ങളും ത്രെറ്റ്സ്, ഇതെല്ലാം നമ്മളൊക്കെ നമ്മൾ ഒരുപാട് അഭിമുഖീകരിക്കുന്നുള്ള നമ്മൾ കണ്ണടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേരളത്തിൽ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷെ അതേസമയം നമുക്കൊരുപാട് നല്ല കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ സംസ്കാരം തന്നെയാണ്. ഭാരതമല്ല, ലോകത്തിലൊക്കെ ഓരോ സ്ഥലത്തും അതിൻ്റേതായിട്ടുള്ള സംസ്കാരമുണ്ട്. പക്ഷേ ഭാരതം, the subcontinent of India, അതിൻ്റെ വലിപ്പം അത്രയാണ്. ആ സബ് കോണ്ടിനെൻറ്റിൽ ഓരോ സ്റ്റേറ്റിലും, ഇപ്പം അമേരിക്കയിൽ, ഞാൻ അമേരിക്ക പോയിട്ടില്ല, എനിക്ക് അമേരിക്കയെ പറ്റി കേട്ടറിവേ ഉള്ളൂ. പക്ഷേ അമേരിക്കയിൽ എത്രയോ സ്റ്റേറ്റുകളുണ്ട്. അവിടെയൊക്കെ ഒരു പ്രത്യേക പ്രത്യേകം കൾച്ചർ, വലിയ വളരെ ഡിസ്റ്റിങ്ക്റ്റ്ലി ഡിഫറെൻറ്റ് കൾച്ചേഴ്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഭാരതം അങ്ങനെയല്ല. ഓരോ സ്റ്റേറ്റിലും അതിൻ്റെ കൾച്ചർ സോ ഡിസ്റ്റിങ്ക്റ്റ്ലി ഡിഫറെൻറ്റ്. ഭാഷയാണെങ്കിലും ജീവിത രീതിയാണെങ്കിലും വസ്ത്രവിധാനമാണെങ്കിലും ആഹാര രീതിയാണെങ്കിലും പിന്നെ ഫെസ്റ്റിവൽസ്, ചടങ്ങുകൾ, cultural forms, everything so different. അപ്പം നമുക്ക് ഒരുപാട് റിച്ച്നെസ് ആണ് നമുക്കുള്ളത്. അതുപോലെ നമ്മുടെ കൊച്ചു കേരളവും ഒട്ടും മോശമല്ല, ഒട്ടും മോശമല്ല. കേരളം എന്നുള്ള ആ പദം തന്നെ പലരും ചോദിക്കും, കേരളം എന്ന് പറഞ്ഞാൽ എന്താണ്? എറ്റിമോളജിക്കലി എന്താണത്? കേര വൃക്ഷങ്ങളുടെ രാജ്യം. കേരവൃക്ഷം തെങ്ങ്. ഈ കണക്കിന് പോയാൽ തെങ്ങ ഇവിടെ പറ്റി ഫോട്ടോ എടുത്ത് വെക്കേണ്ടി വരും. എല്ലാം കെട്ടിടങ്ങൾ കെട്ടി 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 വരികയല്ലയോ. അപ്പോൾ അതിൽ താമസിക്കാൻ ആരുമില്ലായിരുന്നു, എല്ലാവരും അമേരിക്കയിലും കാനഡയിലൊക്കെ പോയി. അത് വേറെ കാര്യം. പക്ഷേ ഏതായാലും തെങ്ങ്, തെങ്ങിൻ്റെ നാട് ആണല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്നത് ശരിയാണ്, കേരളം കേരവൃക്ഷത്തിൻ്റെ നാട്. പക്ഷേ അതല്ല ശരിക്കുള്ള അർത്ഥം, അതല്ല. കെ എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ ജലബീജമാണ്.
ജലത്തിൽ നിന്നും രളനം ചെയ്തതേതോ അത് കേരളം. ജലത്തിൽ നിന്നും വീണ്ടെടുത്തതേതോ അത് കേരളം.
വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ ഒരു വലിയ നിര തന്നെ വേദിയിലും സദസ്സിലുമുണ്ട്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയ ആദരണീയായ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ഉദ്ഘാടനം കഴിഞ്ഞ് മറ്റൊരു പരിപാടിയിലേക്ക് പോവുകയാണ്. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഗ്ലോബൽ സാരഥികൾ, ലീഡേഴ്സ് നിരവധി പേര് ഇവിടെ ഉണ്ട്. മലയാളി കൗൺസിലിൻ്റെ സമ്പന്നരായ സാരഥികളുടെ സാന്നിധ്യമുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ ചെറിയാൻ കീക്കാട്, നമ്മുടെ ഈ Arts and Cultural Forum International, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ഒരു പരിപാടി ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികളും ഒഴിവാക്കിക്കൊണ്ട്, ഇതിൻ്റെ എല്ലാ ആഘോഷ പരിപാടികളും ഒഴിവാക്കിക്കൊണ്ട് ഇതൊരു കേവലമായ ഒരു ചടങ്ങ് മാത്രമായിട്ട് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു എന്ന് ശ്രീ കീക്കാട് എന്നോട് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാനും പ്രിയപ്പെട്ട ശ്രീ ഉണ്ണികൃഷ്ണൻ അദ്ദേഹമൊക്കെ വന്നത്. കാരണം ഇപ്പോൾ ഒരു ഔദ്യോഗികമായി തന്നെ ദുഃഖാചരണത്തിൻ്റെ ദിനങ്ങളാണ്.
കൃഷ്ണൻ അദ്ദേഹം നമ്മുടെ കലയെയും സംസ്കാരത്തെയും അന്യം നിന്ന് പോകുന്ന കേരളീയ സംസ്കാരത്തിലെ ആ കലാരൂപങ്ങളെ പറ്റി വളരെ വിശദമായി തന്നെ നമ്മളോട് സംസാരിച്ചു. ഒരുപാട് നന്ദി സർ. വേൾഡ് മലയാള പാത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച, ഇപ്പോഴും ചലച്ചിത്ര പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന കേരള ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ പ്രേംകുമാർ receiving the memento of appreciation from World Malayali Council. ഒരുപാട് നന്ദി. അതുപോലെ മുഖ്യ
ഇതിനായി ക്യാഷ് അവാർഡ് ക്യാഷ് അവാർഡിനായിട്ട് റെജി തോമസ്, മുൻ Youth Forum, Global Youth Forum President. Thank you. Murali. Anil K C ഒരു പ്രവാസിയാണ്. ഏഹ്.
സംസാരിച്ചത് സംസ്കാരത്തെ പറ്റി, നമ്മൾ നേരിടുന്ന ആകുലതകളെ പറ്റി ഒക്കെ. ഇനി ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ എന്നും തമ്പുരാട്ടിയോടൊപ്പം. ഒരുപാട് നന്ദി.